നമസ്കാരം. ഒരിടവേളയ്ക്ക് ശേഷം രാധിക സുരേഷ് ഗോപി ഭക്തിഗാന സുധയുമായി അരങ്ങത്ത്. പൂഞ്ഞാർ കോയിക്കൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ തിരുവുത്സവത്തോടനുബന്ധിച്ചാണ് തിരുവരങ്ങിൽ രാധിക സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ ഭക്തിഗാനസുധ അരങ്ങേറിയത്. തിരുവനന്തപുരത്തെ വാനമ്പാടികൾ എന്ന പേരിലുള്ള ആകാശവാണി ഗായകരും സിനിമാ പിന്നണി ഗായകരും അടങ്ങുന്ന ഗാനസംഘമാണ് ഭക്തിഗാനസുധ അവതരിപ്പിച്ചത്. ശബരിമലയിൽ തങ്ക സൂര്യോദയമടക്കം നിരവധി അയ്യപ്പ ഭക്തഗാനങ്ങൾ അവതരിപ്പിച്ചു. കഴിഞ്ഞ വർഷം നവംബറിൽ രാധിക വീണ്ടും പിന്നണി ഗായികയായിരുന്നു. ഷാജി കൈലാസ് ആനി ദമ്പതികളുടെ മകൻ ജഗൻ സംവിധാനം ചെയ്ത ചിത്രത്തിനു വേണ്ടിയാണ് രാധിക പാടിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ എന്ന ചിത്രത്തിലെ അങ്ങേക്കുന്നി കുന്നാനവരമ്പത്തും എന്ന ഗാനം ആലപിച്ചത് രാധികയായിരുന്നു. രാധിക ദേവി എന്നായിരുന്നു മുഴുവൻ പേര്. സുരേഷ് ഗോപിയുമായുള്ള വിവാഹത്തിന് ശേഷം പിന്നണി ഗാനരംഗത്ത് നിന്ന് രാധിക മാറി നിന്നു. മലയാളികൾക്ക് സുപരിചിതയായ നടി ആറന്മുള പൊന്നമ്മയുടെ ചെറുമകളാണ് രാധിക.
അതിൽ നിന്റെ സാദം ചാലിച്ച് നെറ്റിയിലിട്ട് വെളുത്ത ഭസ്മത്തിനാൽ അഭിഷേകം, ശുദ്ധ കളഭചന്ദനങ്ങളാൽ അഭിഷേകം. ഈരേഴുലകിനും അധിപതിയാമെന്നയ്യപ്പ, എന്നിൽ കാരുണ്യാമൃതതീർത്ഥം ചൊരിയണമയ്യപ്പ. അയ്യപ്പ ശരണമയ്യപ്പ, അയ്യപ്പ ശരണമയ്യപ്പ. ശബരിമലയിൽ തങ്ക സൂര്യോദയം, ഈ സംക്രമ പുലരിയിൽ അഭിഷേകം. ഭക്തകോടി തേടിയെത്തും സന്നിധാനത്തിൽ വന്നെത്തുമെന്റെ ഹൃദയവും ഉടുപ്പും കൊട്ടി ശബരി.